ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ബീഫ് കറിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം ഓരോ കറി വെക്കുമ്പോഴും നമ്മൾ ചെറിയ ചെറിയ വ്യത്യാസത്തിൽ ഡിഫറെൻ്റായിട്ട് തന്നെയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല ഇടിയും കാറ്റും മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു, ആലിപ്പഴം വീഴുന്നുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അന്നേരം പൂര ഇടിയായിരുന്നു കേട്ടോ. ഫോൺ തുറക്കാനേ പറ്റിയില്ല. അപ്പോൾ മിക്ക ദിവസങ്ങളിൽ ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ. ഫോൺ ഓണാക്കാനേ പറ്റിയില്ല, അതുപോലെ ഇടിയും മിന്നലുമായിരിക്കും. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞിപ്പോൾ കാറ്റും മഴ ഇടിയൊക്കെ ആട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കണം അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളിവിടെ എടുത്തേക്കുന്നത് മുഴുവനായിട്ടുള്ള ബീഫാണ് കേട്ടോ. കഷ്ണങ്ങളാക്കി മേടിക്കാതെ അല്ലാണ്ട് മേടിച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലിട്ടിട്ടാണ് ഇന്ന് ഈ കറി നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലിട്ട് ഈ കറി തയ്യാറാക്കാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊരു 5-6 പ്രാവശ്യം കഴുകി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറി തയ്യാറാക്കി നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലിട്ടിട്ട് കറി വെക്കുമ്പോൾ അതും നമ്മുടെ വിറകടുപ്പിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ എടുത്ത് വെച്ചതേ ഉള്ളൂ ഈ ഒരു ചെറിയ കഷ്ണം. അതല്ലാതെ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതും കൂടെ ആ ഒരു ഇറച്ചിയുടെ കൂട്ടിലോട്ടിട്ടിട്ട് വേവിക്കാൻ പോകാം കേട്ടോ. അങ്ങനെ വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇറച്ചി മസാലയും കൂടെ ഇട്ടിട്ട് വേവിക്കുവാണെങ്കിൽ ആ ഒരു ഇറച്ചി മസാലയൊക്കെ അതിലേക്ക് ഇറച്ചിയിൽ നന്നായിട്ട് പിടിക്കുവേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചൂടാക്കി എടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കുറച്ച് ഇറച്ചി മസാല, ഗരം മസാലപ്പൊടി, അതുപോലെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇറച്ചിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന ആ പൊടിയും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇറച്ചിയൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ വേവിച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ബീഫ് വേകുന്ന സമയമൊന്നും കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. അറിയാലോ, ബീഫൊക്കെ വേകുമ്പോൾ നല്ല സമയമെടുക്കും. അപ്പോൾ ഞാൻ മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണിക്കുന്ന സമയത്ത് കറണ്ടും പോയി കേട്ടോ, അതാണ് ഇരുട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.